ആനമൂളിയിൽ യുവാവിനെ അടിച്ചു പരിക്കേൽപ്പിച്ച സംഭവത്തിൽ രണ്ടാം പ്രതിയെ മണ്ണാർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു തെങ്കര സ്വദേശി പാണക്കാടൻ വീട്ടിൽ മുപ്പത്തി ഒൻപത് ഫിറോസിനെയാണ് മണ്ണാർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു പോലീസ് പറയുന്നത് കഴിഞ്ഞ ഇരുപത്തിയാറാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത് രാത്രി മണിയോടെ ആനമൂളി ജംഗ്ഷനിൽ പരാതിക്കാരനായ മുഹമ്മദ് യാസിർ പതിനേഴ് ിൽ സഞ്ചരിക്കുന്നതിനിടെ തടഞ്ഞു നിർത്തി സംഘം ചേർന്ന് മർദ്ദിക്കുകയും പരിക്കേൽപ്പിക്കുകയായിരുന്നു എന്നും മുൻ മെമ്പർ ടി കെ ഫൈസലിന്റെ കുടുംബത്തോടുള്ള വൈരാഗ്യമാണ് ആക്രമണത്തിന്റെ പിന്നിലുള്ള ഉദ്ദേശമെന്നും പോലീസ് പറഞ്ഞു വാർഡ് മെമ്പർ ഉൾപ്പെടെ ആറ് പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത് പിടിയിലായ ഫിറോസ് രണ്ടാം പ്രതിയാണ് എന്നും മറ്റുള്ളവരെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യുമെന്നും പോലീസ് പറഞ്ഞു